Vava on stage. നമ്മുടെ സ്വന്തം basil Joseph. Good evening. Yes, ഓരോ സിനിമ കഴിയുമ്പോൾ ഓരോ പേരാണല്ലേ. ഹോംലി സ്റ്റാർ, ഹോംലി സ്റ്റാർ എന്ന് വിളിച്ച് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്തത് എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഞാൻ തന്നെ വാവ എന്ന് വിളിച്ച് വളരെ ക്യൂട്ടായിട്ട് തന്നെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ അപ്ലോസ് കിട്ടിയൊരു സ്റ്റാർ ആണല്ലേ basil Joseph. സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ എല്ലാവരും ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ അതൊക്കെ കേട്ടിരിക്കുകയായിരുന്നു. So now you are here in stage, over to you.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഒരുപാട് സന്തോഷം. നമ്മൾ ആഹ് മറ്റൊരു സിനിമയുടെ സക്സസ് സെലിബ്രേഷൻ. ഇതിന് ഇങ്ങനൊരു വ്യത്യസ്തതയുള്ളത് കുറച്ചുകൂടെ ഒരു സുഖം തോന്നുന്നു. എല്ലാവരും നമുക്ക് അറിയുന്ന ആൾക്കാരും ആ ക്രൂവും ഏറ്റവും ക്ലോസ് സർക്യൂട്ടിലുള്ള ആൾക്കാർ മാത്രം ഇവിടെ കൂടിയിരിക്കുന്നു. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും മുമ്പിൽ മാത്രം നമുക്ക് അങ്ങനെ ഒരു വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ഫംഗ്ഷനിൽ ബൈജുചേട്ടാ ഉറങ്ങല്ലേ, അപമാനിക്കല്ലേ ഇങ്ങനെ. അപ്പോൾ അങ്ങനെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ കുറച്ചുകൂടെ സന്തോഷമുണ്ട്. അങ്ങനെ അപ്പോൾ
ഇൻസ്റ്റഗ്രാമിലെ കമന്റ് സെക്ഷനിൽ വരുന്ന വേറൊരു പേരുണ്ട്, monthly monthly releasing star, monthly star.
Monthly star അത് ഞാൻ തന്നെ ഇട്ടതാ, എല്ലാ മാസവും സിനിമ റിലീസുള്ളതുകൊണ്ട്. അപ്പോൾ ഈ കോവിഡിന് ശേഷം നമുക്ക് മൊത്തത്തിലുള്ളൊരു കൺസേൺ ഉണ്ടായിരുന്നു എപ്പോഴും, വലിയ സ്കെയിലുള്ള സിനിമകളെ ഇനി ഹിറ്റാവുള്ളൂ, വലിയ വമ്പൻ സ്കെയിൽ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ, വമ്പൻ ആക്ഷൻ സീക്വൻസുകളും അങ്ങനെയൊക്കെയുള്ള സിനിമകളെ ഇനി അങ്ങോട്ട് ഹിറ്റാവുള്ളൂ എന്നൊക്കെ പറയുന്ന പോലത്തെ കൺസേൺ എന്നൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് നമ്മൾ ചെറിയ ചെറിയ മിഡ് ബഡ്ജറ്റ് സിനിമകളൊക്കെ നമ്മളപ്പോഴും മലയാള സിനിമയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് ഒരിക്കലും വലിയ ബിഗ് സിനിമകളല്ല. മലയാളത്തിൻ്റെ സിനിമയുടെ നട്ടെല്ലെന്ന് പറയുന്നത് മിഡ് ബഡ്ജറ്റ് സിനിമകളാണ്. അതായത് ചെറിയ ഒരു ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് ക്വാളിറ്റിയുള്ള സിനിമ ചെയ്ത് ആൾക്കാരെ, പ്രേക്ഷകരെ ചിരിപ്പിക്കുകയോ കരയിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് മലയാള സിനിമ കാലാകാലങ്ങളായിട്ട് ഏറ്റവും മനോഹരമായിട്ട് ചെയ്തു വന്നുകൊണ്ടിരുന്നത്. ആ മലയാള സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു ഫേസ് കുറച്ച് ഡേഞ്ചറിലായിരുന്നു കോവിഡിന് ശേഷം. ഈ പറയുന്ന പോലെ വലിയ സിനിമകളെ ഇനി വർക്കാവത്തുള്ളൂ, തിയേറ്റർ എക്സ്പീരിയൻസ് ആ രീതിയിൽ കൊടുത്താൽ മാത്രമേ ആൾക്കാർ തിയേറ്ററിലേക്ക് വരുള്ളൂ എന്നൊക്കെ പറയുന്ന കൺസേൺസ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്തിൽ നിൽക്കുന്ന സമയത്താണ് nunakkuzhi യുടെ സിനിമയെ ഒരു തിരക്കഥയായിട്ട് ജിത്തു ചേട്ടൻ വിളിക്കുന്നത്, കൃഷ്ണകുമാരേട്ടൻ നമ്മൾ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോഴൊക്കെ നമുക്കൊരു പ്രതീക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി ആ സ്റ്റേജിൽ നമ്മളൊരു പോയിന്റിലേക്ക് എത്തും, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നല്ല സിനിമയാണെങ്കിൽ സിനിമയോടും, പ്രേക്ഷകരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ആത്യന്തികമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളൊരു ഇങ്ങനെയാണ് ട്രെൻഡെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനത്തെ സിനിമ മാത്രം ചെയ്തുകൊണ്ടിരുന്ന് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ചിലപ്പോൾ അങ്ങനെ സക്സസ്ഫുൾ ആവണമെന്നില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതിൻ്റെ കഥ ആ സമയത്ത് കേൾക്കുന്നത്. അന്ന് ഇപ്പം എല്ലാവരും ഇവിടെ ഇരുന്ന് എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഞാനും വളരെയധികം എൻജോയ് ചെയ്ത് കേട്ട ഒരു സ്ക്രീൻ പ്ലേ ആയിരുന്നു അന്ന് ആ nunakkuzhi യുടെ നരേഷൻ എന്ന് പറയുന്നത്. നേരത്തെ കൃഷ്ണകുമാരേട്ടൻ പറഞ്ഞ പോലെ ഞാൻ ഇത് കുറച്ച് ത്രില്ലർ സിനിമയായിരിക്കും, അല്ലെങ്കിൽ ജിത്തു ചേട്ടൻ വിളിക്കുന്ന സിനിമയാണ്, അപ്പോൾ ഞാൻ ഇതുപോലെ എന്തെങ്കിലും കൊലപാതകിയോ അല്ലെങ്കിൽ ഒളിച്ചോ വേറെ എന്തെങ്കിലും ആരെങ്കിലും കൊല്ലുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെട ചെയ്യപ്പെടുകയോ ഡെഡ് ബോഡിയോ ബോൺ ആർട്ടിസ്റ്റ് വല്ലതും ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് അവർ ഇങ്ങനെ ഒരു കോമഡി സിനിമയായിട്ട് വന്നത്. പക്ഷേ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു റൈറ്റിംഗ് ആയിരുന്നു ആ സിനിമയിലുണ്ടായിരുന്നത്. അപ്പോൾ അത് വൃത്തിയായിട്ട് ആദ്യം മുതൽ അവസാനം വരെ ഒരു ചെറിയൊരു രസച്ചരട് കണ്ടിന്യൂസ്ലി നമുക്ക് ബാക്ക് ടു ബാക്ക് ഇങ്ങനെ ചിരിപ്പിക്കാനുള്ളൊരു ഒരു മൊമെൻറ്റം ആ സിനിമയിൽ ത്രൂ ഔട്ട് അതിൻ്റെ റൈറ്റ് റൈറ്റർ ഡയറക്ടർ ജിത്തു ചേട്ടനും കൃഷ്ണകുമാരേട്ടനും അതിൻ്റെ അകത്ത് നെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റോളിലേക്ക് ഞാൻ കാസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ, ജിത്തു ചേട്ടൻ സ്ഥിരമായിട്ട് ലാലേട്ടനെയൊക്കെ വെച്ച് സിനിമ ചെയ്യുന്ന ആളാണ്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എനിക്കതൊരു മോശമാണ്, ഇനിയിപ്പോൾ ഞാനായിട്ട് ഇനി അത് മോശമാക്കിയിട്ട് ആ സിനിമയെങ്ങാനും മോശമായി ഇതുപോലെ സെലിബ്രേഷനൊന്നും നടത്താൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതെനിക്കൊരു കുറച്ചിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ആ എഫേർട്ട് തീർച്ചയായിട്ടും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഒരു നല്ല സിനിമയായതുകൊണ്ട് തന്നെ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. ആ സിനിമയ്ക്ക് ബേസിക്കായിട്ടൊരു ഒരു ഐഡിയയിൽ തൊട്ട് തന്നെ എല്ലാവരും ഇതിൻ്റെ അകത്ത് എൻഗേജ്ഡ് ആവുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു ആ ഒരു ആ തിരിച്ചറിവ് ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ സിനിമയിൽ പൂർണ്ണമായിട്ടും റിഫ്ലക്റ്റ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആദ്യത്തെ ഒരു കൊളാബറേഷൻ ജിത്തു ചേട്ടനുമായിട്ടുള്ള കൃഷ്ണകുമാർ ചേട്ടനുമൊക്കെ ആയിട്ടുള്ള ആ കൊളാബറേഷൻ, ആദ്യത്തെ കൊളാബറേഷൻ ഇങ്ങനെയൊരു സക്സസ് ഒരു സ്റ്റേജിലെത്തി എന്നതിൽ ഒരുപാട് സന്തോഷം. ഈ പറയുന്ന പോലെ ചെറിയ ഒരു ബജറ്റ്, ഈ പറയുന്ന വലിയ ബ്രഹ്മാണ്ഡ സിനിമയൊന്നും അല്ലെങ്കിൽ പോലും നമ്മുടെ സിനിമ നല്ലൊരു വിജയം തിയേറ്ററിൽ നേടാൻ ആൾക്കാർ നല്ല സിനിമ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ തിയേറ്ററിലേക്ക് വന്ന ആൾക്കാരത് ഏറ്റെടുത്തു. നമ്മളുടെ ആ കൺസേണൊക്കെ മാറി. ഇപ്പോൾ മലയാള സിനിമ ഇപ്പോൾ ചെറിയ സിനിമകൾ പോലും കിഷ്കിന്ധ കാണ്ഡം പോലത്തെ സിനിമയാണെങ്കിലും നല്ലതാണെങ്കിൽ അമ്പതും അറുപതും എഴുപതും നൂറ് കോടികളും വരെ കിട്ടുന്നതിൽ നിന്നും നമുക്കൊരു മടിയില്ല എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ മലയാള സിനിമ എത്തി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ എത്തി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നുണക്കുഴിയുമായിട്ട് ഇവിടെ നിങ്ങളുടെ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തി നമ്മൾ വിജയിച്ചു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടും നിന്ന എല്ലാ ടെക്നീഷ്യൻസിനും, സതീഷ് ഏട്ടൻ, പ്രശാന്ത് ഏട്ടൻ, ആ വിനായകുണ്ട് മ്യൂസിക് ഡയറക്ടർ, ജയ് ഉണ്ട്, പറയുന്ന ലിൻഡ ചേച്ചിയുണ്ട്, എല്ലാവർക്കും നന്ദി. ഈ പറയുന്ന വളരെ സന്തോഷത്തോടെ ഷൂട്ട് ചെയ്ത സിനിമയാണ്. വെരി ഫ്രാങ്ക്, ഈ പറയുന്ന നൈറ്റ് ഷൂട്ടുകളൊക്കെ ആയിരുന്നെങ്കിൽ പോലും ഈ സിനിമ ചെയ്യണം, എല്ലാ ദിവസവും സെറ്റിൽ പോകാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്ന് പോയിട്ട് ഇന്ന് ആ സീനായിരിക്കും, ഇന്ന് ഈ സീനായിരിക്കും, ഇന്ന് ഹോസ്പിറ്റൽ സീനായിരിക്കും, അങ്ങനെ അങ്ങനെ ആലോചിച്ച് എല്ലാ ദിവസവും എക്സൈറ്റഡ് ആയിട്ട് Shooting സെറ്റിലേക്ക് പോയിരുന്ന ഒരു സിനിമ കൂടിയാണ്. അപ്പോൾ ഈ പറയുന്ന എല്ലാ ടെക്നീഷ്യൻസിനും ഒപ്പം കൂടെ ഉണ്ടായിരുന്ന എല്ലാ ആക്ടേഴ്സിനും, siddhique തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് പഴയ കഥകളൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു. ആ നൈറ്റ് ഷൂട്ടുകളിലൊക്കെ കാറിൽ നമ്മൾ രണ്ടും മാത്രമാണ് കാർ ഓടിച്ചുകൊണ്ടുള്ള സീനുകൾ. അപ്പോൾ വേറെ ആരും സംസാരിക്കാനില്ല, നമ്മൾ തന്നെ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വേറെ നമ്മൾ സംസാരിക്കുക എന്ന് പറയുന്നതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ കഥകളൊക്കെ പറഞ്ഞ് അതൊക്കെ നല്ല, എനിക്ക് ആക്ച്വലി ഈ പറയുന്ന ഫാൻ ബോയ് മൊമെൻറ്റ്സ് ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. അത് അതിലേക്ക് വരുന്നേ ഉള്ളൂ. അതെ അതെ. അപ്പോൾ ഉറപ്പായിട്ടും ബൈച്ചേട്ടനാണെങ്കിലും നമ്മൾ ഈ പറയുന്ന ഹോസ്പിറ്റൽ സീൻ എടുക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ സിനിമയിൽ എനിക്ക് കോമ്പിനേഷൻ ഉള്ളത് ഗ്രേസും ബൈച്ചേട്ടനുമായിട്ടാണ്. അപ്പോൾ ഈ തഗ് റിയൽ ലൈഫിലും ഓൺ സ്ക്രീനും ഓഫ് സ്ക്രീനൊക്കെ ഇത് തന്നെയാണ്. അപ്പോൾ ഒരു കുറവും ഉണ്ടാവില്ല. അത് പറയുന്ന പോലെ എനിക്ക് ചില സമയത്തൊക്കെ പേടിയാണ് ബൈച്ചേട്ടൻ്റെ അടുത്ത്, ഓ ഇങ്ങേരിപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും പറഞ്ഞിട്ടേ. ഇല്ല, മിന്നൽ മുരളിയിൽ ഞാൻ ബൈച്ചേട്ടനെ പേടിപ്പിച്ച് നിർത്തിയതാണ്. ബൈച്ചേട്ടൻ ലേറ്റ് ആയിട്ടൊക്കെ വന്നപ്പോൾ ഇനി മേലെ ലേറ്റ് ആയിട്ട് വന്നാലെന്നൊക്കെ പറഞ്ഞ് പിന്നെ ബൈച്ചേട്ടൻ എല്ലാ ദിവസവും സമയത്ത് വരും, പേടിപ്പിച്ചാൽ മതി, പാവാ. അതൊക്കെ അത്രേ ഉള്ളൂ, ഒന്ന് ചൂടായാൽ തീരാന്ന് പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ടൊവിനോൻ്റെ അടുത്തൊരു ദിവസം ഫ്ലൈറ്റിൽ കഴിഞ്ഞിട്ട് ബസ്സിലിങ്ങനെ പോവാ ടൊവിയും ബൈച്ചേട്ടനും കൂടെ. അപ്പോൾ ബൈച്ചേട്ടൻ വയനാട്ടിലേക്ക് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് ഒരുമിച്ച് വന്നുകൊണ്ടിരിക്കുക രണ്ടുപേരും. അപ്പോൾ ടൊവിയുടെ അടുത്ത് ബൈച്ചേട്ടൻ പറയാണ്, ആ ഡയറക്ടറില്ലേ, ആ എനിക്കവനെ പേടിയാണ് കേട്ടാ എന്ന് ടൊവിനോ പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഓക്കേ. അപ്പോൾ ബാക്കി എല്ലാ കോ ആക്ടേഴ്സും ഈ പറയുന്ന ഗ്രേസ് ഇവിടെ എത്തിയിട്ടില്ല, നിഖില, അജിച്ചേട്ടൻ, സൈച്ചേട്ടൻ, എല്ലാവരും ഈ പറയുന്ന ഒരു bunch of big set of actors ഉണ്ടായിരുന്നു, മനോജ് ചേട്ടൻ, എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷം. അപ്പോൾ thank you ഒരിക്കൽ കൂടി മറ്റൊരു സക്സസ് സെലിബ്രേഷനുമായിട്ട് ഇവിടെ വരാൻ സാ ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ സന്തോഷം. വൈശാഖ്, നമ്മൾ എല്ലാ പടവും നമ്മൾ ചെയ്യുന്നതൊക്കെ ഹിറ്റാവുന്നുണ്ട്, വെരി ഗുഡ്. അനീഷ് ചേട്ടൻ നല്ല പോസ്റ്റേഴ്സ്. പിന്നെ എല്ലാവർക്കും വിനായക് thank you. എല്ലാവർക്കും അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി പിന്നെ കാറ്റീന, പിന്നെ മറ്റേ കൊച്ചിൻ്റെ പേര് എപ്പോഴും ഞാൻ മാറിപ്പോകും, കാറ്റി, കാറ്റി, രണ്ടും കൺഫ്യൂഷനായി പോകും. രണ്ടുപേരും ഈ പറയുന്ന വളരെ ഇതിൽ ഭയങ്കര ഇൻവോൾവ് ആയിട്ട് പ്രൊഡക്ഷൻ ഹെഡ് ചെയ്യുന്നത് കറ്റീനയാണ്. ഈ പറയുന്ന പോലെ ജി എസ് ടി ഒക്കെ കൃത്യസമയത്ത് അയച്ചു തന്നിരുന്നു. ഇൻവോയ്സ് അങ്ങോട്ട് അയച്ചാൽ അപ്പം തന്നെ ഇങ്ങോട്ട് അയക്കും. അപ്പോൾ നല്ല പ്രൊഡക്ഷനും എല്ലാ രീതിയിലും നന്നായിട്ട്, ഓഫ് കോഴ്സ് സൂരജ് ചേട്ടൻ, എല്ലാവരും ഈ പറയുന്ന പോലെ വെൽ മാനേജ്ഡ്, വളരെ നീറ്റായിട്ട് പൂർത്തിയാക്കിയ ഒരു സിനിമ ഇവിടെ എത്തി നിൽക്കുന്നു.
Pranav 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 Pranav. അപ്പോൾ ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരും ചേർത്ത് നന്ദി. Thank you.
Thank you so much.